ഇപ്പോഴും നമ്മളെ വീടുകളുടെ ചുമരിനും മതിലിനൊക്കെ പഴയ പെയിൻറ്റും ഇതൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണോ? എന്നാലൊന്ന് മാറി ചിന്തിക്കട്ടോ. നമ്മൾ എത്രയോ കാലമായിട്ട് അടിക്കണല്ലേ. ഇപ്രാവശ്യമെങ്കിലും നമ്മൾ അടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പുതിയ വീട് ചെയ്യുമ്പോൾ, ഇനി അതല്ല പഴയ വീടാണ് ഒന്ന് ഒരു അടിപൊളിയാക്കി എടുക്കണം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷിക്കേണ്ട സാധനമാണ് നമ്മളെ ഈ മാർക്കറ്റ് പ്രോയുടെ MARVISTA എന്ന് പറഞ്ഞ മാർബിൾ ഗ്രാനുവൽസ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ട് തന്നെ എത്ര കാലം വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. മാത്രമല്ല പ്രീമിയം ലുക്കായിരിക്കും. പ്രീമിയം ലുക്ക് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിരിക്കും. അതായത് നമ്മൾ വെറും കാഴ്ചയിലുള്ള ഭംഗി മാത്രമല്ല, കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടല്ലോ, നമുക്കൊന്നൊന്ന് ചുമരിലൂടെ ഒന്നിങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ തലോടാൻ തോന്നും. കാരണം അത്രയും ഒരു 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 പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഐറ്റമാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ MARVISTA എന്ന് പറഞ്ഞ ഈ ഐറ്റം. ഇതിൽ ഒരുപാട് കളറുണ്ട്. വൈറ്റ് ഉണ്ട്, വൈറ്റിൽ മിക്സുകൾ വരുന്നുണ്ട്, ഗ്രീൻ ഉണ്ട്, ഒരുപാട് കളേഴ്സ് ചോയ്സ് ഉണ്ട്, ഒരുപാട് പാറ്റേണുകളിൽ ചെയ്യാം. ഇതേപോലെ പ്ലെയിനായിട്ട് ചെയ്യാം. അതേപോലെ നമ്മളെ 3D ഡിസൈനിനനുസരിച്ച് നമുക്ക് ഏതുപോലെ ഡിസൈൻ ചെയ്തും ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് നമ്മളെ മാർക്കറ്റ് പ്രോയുടെ MARVISTA എന്ന് പറഞ്ഞ ഈ ഐറ്റം. ഇത് നിങ്ങൾക്ക് നമ്മൾ ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സാമ്പിൾ കിറ്റ് 500 രൂപ മുതൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വർക്കടക്കം വേണേൽ അങ്ങനെയും ചെയ്തു തരും. നിങ്ങളവിടെയുള്ള പെയിൻറ്റിങ്ങുകാർക്കും പുട്ടി വർക്ക് അറിയുന്ന ആളുകൾക്കും പ്ലാസ്റ്ററിങ് തേപ്പിൻ്റെ പണിക്കാർക്കൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അവർക്ക് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ മാത്രം നമ്മളെ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. അവരെ കൊണ്ട് ചെയ്യിച്ച് നോക്കി ട്രയൽ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 500 രൂപേൻ്റെ കിറ്റ് ഉണ്ടാക്കിയത്. നിങ്ങൾ അതിന് ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. വാട്സപ്പിൽ വരിക, ഒരു ഹായ് മെസ്സേജ് വിടുക, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അവിടെ ഉള്ളവരോട് ചെയ്യിച്ച് നോക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് തന്നെ അത്യാവശ്യം ഒരു കൈത്തേക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഇതിൻ്റെ ക്വാളിറ്റിയും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, എത്രയാണ് ആവശ്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ വിത്തിൻ 2 to 3 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് സാധനം തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിലെത്തും. അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി, ഇത് നേരെ ഇതേപോലെ അങ്ങ് അപ്ലൈ ചെയ്താൽ മതി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ പുട്ടി ഇടേണ്ടെന്ന് ആവശ്യമില്ല. അതായത് പുട്ടിയൊന്നും ഇടാത്ത പുതിയ വീടാണെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ ഒരു പ്രൈമർ ബേസ് കോട്ട് അടിച്ചിട്ട് അങ്ങ് നേരെ അപ്ലൈ ചെയ്തെടുക്കാം. ഇത് ഭയങ്കര ലുക്കായിരിക്കും, പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും, ലോങ് ലൈഫാണ്, എത്ര കാലം നിൽക്കും എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ ഒരു പെയിൻറ്റ് ഒരുപാട് കാലം അടിച്ചില്ലേ, ഇനി ഒന്ന് മാറി ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇപ്രാവശ്യം. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എടുത്ത 100% ആളുകളും നമ്മളത് സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ബ്രാഞ്ചുകൾ ഇപ്പം ഓൾ ഓവർ കേരളയും തമിഴ്നാടും കർണാടകയും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. പക്ഷേ എല്ലാവരും ഒരുവിധം എല്ലാവരും ഇപ്പം ഓൺലൈനിൽ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്താൽ വിത്തിൻ 2 ഡേയ്സിൽ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ. നിങ്ങളൊരു ഹായ് മെസ്സേജ് മാത്രം അയച്ചാൽ മതി. കളറ്, ഡീറ്റെയിൽസ്, ഇത് അപ്ലൈ ചെയ്യുന്ന മെത്തേഡ്, റേറ്റ് എല്ലാം കിട്ടും കേട്ടോ.